Kottayam Pala സ്വദേശികളായ മനു സ്മിത ദമ്പതികളാണ് ഓട്ടിസം ബാധിച്ച മക്കളെ വളർത്താൻ മാർഗമില്ലാത്തതിന്റെ പേരിൽ ദയാവധം ആവശ്യപ്പെട്ടത്. നിർധനരായ കുടുംബത്തിന് സഹായ വാഗ്ദാനവുമായി ഒടുവിൽ ജില്ലാ ശിശുക്ഷേമ സമിതി എത്തുകയായിരുന്നു. ശിശുക്ഷേമ സമിതി ചെയർമാൻ ഡോക്ടർ അരുൺ കുര്യന്റെ നേതൃത്വത്തിലാണ് സമിതി അംഗങ്ങൾ ഇവരുടെ വീട്ടിലെത്തിയത്. രോഗബാധിതരായ രണ്ട് കുട്ടികളുടെയും അവസ്ഥ നേരിട്ട് മനസ്സിലാക്കി കുട്ടികൾക്ക് മതിയായ പരിചരണവും ചികിത്സയും നൽകാൻ നടപടികൾ ഉറപ്പാക്കുമെന്നും ശിശുക്ഷേമ സമിതി കുടുംബത്തിന് ഉറപ്പു നൽകി.
നമ്മളെക്കൊണ്ട് കമ്മിറ്റിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായവും സർക്കാരും ഞങ്ങളെല്ലാവരും ഈ കുടുംബത്തോടൊപ്പമുണ്ട്. നമ്മളെക്കൊണ്ട് ചെയ്യാവുന്ന എല്ലാ സഹായവും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കൊടുക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അതോടൊപ്പം തന്നെ ബാക്കി കുട്ടികൾക്ക് പുനരധിവാസം ആവശ്യമാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യും. ഈ കുടുംബത്തോടൊപ്പം Kottayam child welfare committee ഉണ്ട്.
ശിശുക്ഷേമ സമിതിയുടെ ഇടപെടലുണ്ടായത് വലിയൊരു ആശ്വാസമായതായി ദമ്പതികൾ പറഞ്ഞു.
CWC members വന്ന് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നു. ഉറപ്പ് നൽകിയിട്ടാണ് അവർ പോയിരിക്കുന്നത്. ജോലിയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും സർക്കാരിലേക്ക് ഫയല് DDP ഓഫീസിൽ വരെ എത്തിയിട്ടുണ്ട് എന്ന വിവരം ഞങ്ങൾക്ക് രേഖാമൂലം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ സർക്കാർ എത്രയും വേഗം ചെയ്യും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
അതേസമയം മാതാപിതാക്കളിൽ ഒരാൾക്ക് ജോലി നൽകണമെന്ന കുടുംബത്തിന്റെ ആവശ്യത്തിൽ തീരുമാനമായില്ല. 2022-ൽ കൊഴുവനാൽ പഞ്ചായത്തിൽ ജോലി നൽകാൻ തീരുമാനിച്ചെങ്കിലും ഇതുവരെയും നടപടി ഉണ്ടായില്ലെന്നും കുടുംബം പറയുന്നു. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.